നമ്മളെപ്പോഴും ബർത്ത്ഡേക്ക് നമ്മളെന്താ ചെയ്യുക? ബർത്ത്ഡേക്ക് ഗിഫ്റ്റല്ലേ കൊടുക്കുക, അല്ലേ? നമ്മൾ ഭണ്ഡാരമായാലും ഭണ്ഡാരയ്ക്കൊക്കെ പ്രത്യേകിച്ച് നമ്മളെപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് എന്താ? നമ്മുടെ ഹാർട്ടാണ്. ഹാർട്ട് ഏറ്റവും പ്യുവറായിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വം ഇതാണ്. അപ്പോൾ നമ്മ ഈ അടുത്ത് മാസ്റ്റർ കൊടുത്ത ഓരോ ടോക്കിലും ശ്രദ്ധിച്ചാലറിയാം, നമ്മൾക്കൊരു ചെറിയ ആഗ്രഹം പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സ്പിരിച്വൽ ഹൈറ്റിനെ കുറിച്ചായാൽ പോലും ഒന്നിനെ കുറിച്ചും. ഇപ്പോൾ ഭണ്ഡാരയ്ക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സത്സംഗത്തിന് പോകുമ്പോഴൊക്കെ ഞാൻ ഒരു സ്പിരിച്വൽ കണ്ടീഷൻ എനിക്ക് കിട്ടും, അതുകൊണ്ട് എനിക്ക് ആ കണ്ടീഷൻ നിലനിർത്തി വീട്ടിലേക്ക് പോകണം. കണ്ടീഷനൊക്കെ മാസ്റ്റേഴ്സ് തരാം, പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ആഗ്രഹം പോലും ഒന്നിനെ കുറിച്ച് ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ നമ്മൾ വന്നത് എൻ്റെ മാസ്റ്റർക്ക് എൻ്റെ ഹാർട്ട്, പ്യുവറായിട്ടുള്ള ഹാർട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കാം നമ്മൾ വരുന്നത്. എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്. ഭണ്ഡാരയ്ക്ക് പ്രത്യേകിച്ച് അല്ലാത്ത സത്സംഗത്തിൽ ഒരു തരി ആഗ്രഹം പോലും ഉണ്ടാവാൻ പാടില്ല. കാരണം എൻ്റെ മാസ്റ്ററാവുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ അച്ഛനാവുമ്പോൾ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ എല്ലാം ആവുമ്പോൾ അദ്ദേഹത്തിനുള്ളത് മുഴുവൻ എനിക്കുള്ളതാണ്. പക്ഷേ ഒരു തരി ആഗ്രഹം പോലും എനിക്കുണ്ടാവരുത്. പ്രത്യേകിച്ച് സ്പിരിച്വൽ കണ്ടീഷൻ ഇന്നത് ഇന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സെൻറ്റർ ചെയ്യണം, അത് ഇത് ആ കണ്ടീഷൻ എങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ലാണ്ട് അങ്ങനെ ഫ്രീ ആയിട്ട് മാസ്റ്റർക്ക് ആ ഹാർട്ട് കൊടുക്കാൻ അതിനെ പ്രിപ്പയർ ചെയ്ത് പ്യുവറായിട്ടുള്ള ഹാർട്ടായിട്ട് എല്ലായിടത്തും എല്ലാ ഇതിലും ആ അദ്ദേഹത്തിന് സമർപ്പിക്കുക. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാവും, അത് മാറ്റാനുള്ള ഒരു പ്രാക്ടീസും കൂടി എപ്പോഴും വേണം.
ഉം.
വേണ്ട, എനിക്കിന്ന ആഗ്രഹം വന്നു, പക്ഷേ എന്നോട് എനിക്കത് വേണ്ട, ഇനി അങ്ങ് മാത്രം മതി, അല്ലെങ്കിൽ ആ ഒരവസ്ഥ മതി. മാസ്റ്റർ ഈ അടുത്ത് സ്നേഹത്തിന് പോലും പ്രെയർ ചെയ്യരുതെന്ന് പറഞ്ഞതായിട്ട് ടോക്കി കേട്ടതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം എല്ലാവരോടും എപ്പോഴും നമ്മളത് അതിനെക്കുറിച്ചൊരു ബോധം നിലനിർത്തണം.